എന്ന് പറയുന്നത് BJP വിരുദ്ധ വോട്ടുകൾ. BJP വിരുദ്ധ വോട്ടുകളുടെ എണ്ണം കൂട്ടണോ വേണ്ടേ? നിങ്ങൾ തീരുമാനിച്ചു ചെറുപ്പക്കാർ. നിങ്ങൾ പറയുന്നതിനനുസരിച്ച് നമുക്ക് ഈ കാര്യങ്ങൾ നീക്കാം. കോൺഗ്രസിന് BJPക്കെതിരെ കിട്ടുന്ന വോട്ടുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ കേരളത്തിൽ ഇന്ന് അനുകൂലമായ ഒരു സാഹചര്യം നമ്മുടെ ജില്ലയിൽ പ്രത്യേകിച്ച്. അപ്പൊ ഈ വോട്ടുകളുടെ എണ്ണവും ശതമാനവും വർദ്ധിക്കും. ഇവിടെയുള്ളവരെല്ലാം വിദ്യാസമ്പന്നരാണ് ചെറുപ്പക്കാർ. ഞാൻ ചോദിക്കട്ടെ, നരേന്ദ്രമോദി ഗുജറാത്തിലെ ഈ വൃത്തികേട് ചെയ്തപ്പോ അമേരിക്ക വിസ നിഷേധിച്ചു ഇല്ലേ? നരേന്ദ്രമോദിക്ക് അമേരിക്ക സന്ദർശിക്കാൻ വിസ. ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണം മുറുകിയപ്പോൾ അവരെന്താ ചെയ്തത്? അമേരിക്ക അവരുടെ രണ്ട് പ്രമുഖ ഉദ്യോഗസ്ഥന്മാരെ ഡൽഹിയിൽ അയച്ച് നരേന്ദ്രമോദിയെ കണ്ടു. ഈ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി ജയിച്ചാൽ അവർ പറയും, ജനാധിപത്യം അയാളെ തെരഞ്ഞെടുത്ത സ്ഥിതിക്ക് ഒരു ജനാധിപത്യ രാജ്യമായ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ? ഇതെല്ലാം നടത്തുന്നത് അവരാണ്. ഇപ്പോ മണിശങ്കർ അയ്യർ നരേന്ദ്രമോദി പണ്ട് ഒരു ചായ കച്ചവടക്കാരനായിരുന്നു എന്ന് പറഞ്ഞു ആക്ഷേപിച്ചിട്ടുണ്ടോ? മണിശങ്കർ അയ്യർ പറഞ്ഞത് നരേന്ദ്രമോദി ഒരു സാധാരണക്കാരൻ, അത് മറന്നു നിങ്ങൾ പ്രവർത്തിക്കരുത്. എന്നുവെച്ചാൽ ഇപ്പൊ വലിയ ജാടയാണ്, എല്ലാം കൂട്ടി വലിയ വേഷം. ഇത് പറഞ്ഞപ്പോ പെട്ടെന്ന് അദ്ദേഹം എന്താ ചെയ്തതെന്നറിയോ? എല്ലാ ചായ മക്കളും വിവരസാങ്കേതിക വിദ്യ വെച്ചിട്ട് അത് അവരൊരു പ്രതിഭാസമാക്കി മാറ്റി. ഇത് ഒരു രാഷ്ട്രീയക്കാരന് കിട്ടുന്ന ബുദ്ധിയാണ്. ബഹുരാഷ്ട്ര കുത്തകകളും ദേശീയ കുത്തകകളും ഇന്ന് അവരെ സഹായിക്കുകയാണ്. അവരുടെ തന്ത്രം ശ്രദ്ധിച്ചാൽ അതറിയാം. അങ്ങനെ BJP പിടിമുറുക്കുന്ന ഒരു സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് എന്താ? BJP വിരുദ്ധ വോട്ടുകളുടെ എണ്ണം. അഹമ്മദ് സാഹിബാണ് സ്ഥാനാർത്ഥി. ഞാൻ ചോദിക്കട്ടെ, നമുക്ക് തലകുനിച്ച് നിൽക്കേണ്ട ഒരവസ്ഥ ഉണ്ടാക്കിയിട്ടുണ്ടോ? അഹമ്മദ് സാഹിബ് കേന്ദ്രമന്ത്രിയാണ്. മുസ്ലിം ലീഗിന് ലോകസഭയിൽ ശക്തിയുള്ളത് കൊണ്ടാണോ മന്ത്രിയായത്? കേരളത്തിൽ 20 സീറ്റ് UDF മത്സരിച്ചിട്ട് 19 ഇടത്തും തോറ്റു ഇല്ലേ? പൊന്നാനി മാത്രം ജയിച്ചു. ഇവിടെ നമ്മൾ തോറ്റു. അന്ന് ഇത് പൊന്നാനിയുടെ ഭാഗമാണ്, അന്ന് ഇത് പൊന്നാനിയുടെ ഭാഗമാണ്, അന്ന് മലപ്പുറം, പിന്നീടാണ് മലപ്പുറം ആയത്. പൊന്നാനി മാത്രം ജയിച്ചു.
അദ്ദേഹം എങ്ങനെ മന്ത്രിയായി? കോൺഗ്രസിന്റെ ഒരു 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 ഇതാണ്, എന്താണ്, മുസ്ലിം ലീഗ് കോൺഗ്രസിന് നൽകിയ പിന്തുണയുടെ ഒരു പ്രത്യുപകാരമാണ് കോൺഗ്രസ് പാർട്ടി മുസ്ലിം ലീഗിന്റെ ഒരു പ്രതിനിധിയെ, ഒരു പ്രതിനിധി മാത്രം അവിടെ ഉള്ളൂ, അദ്ദേഹത്തെ മന്ത്രിയാക്കി. ഞാൻ ചോദിക്കട്ടെ, എല്ലാവരും മന്ത്രിയാക്കാൻ പറ്റും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ചെറുപ്പക്കാർ വിദ്യാസമ്പന്നരല്ലേ? അഹമ്മദ് സാഹിബ് അതിന് സത്യത്തിൽ ഈ അന്നത്തെ പൊന്നാനി ഇന്നത്തെ മലപ്പുറം മണ്ഡലത്തിലെ ഇവിടത്തെ സമ്മതിദായകർക്ക് അഭിമാനിക്കാൻ ലഭിക്കുന്ന ഒരു അവസരമല്ലേ? ഇസ്മായിൽ സാഹിബിനെ ലോകസഭയിലേക്ക് അയച്ചു, സേഠ് സാഹിബിനെ ലോകസഭയിലേക്ക് അയച്ചു, ബദർ സാഹിബിനെ ലോകസഭയിൽ. ഈ മൂന്ന് നേതാക്കളും നിങ്ങൾ എന്താണോ ലക്ഷ്യം വെച്ചത് അത് നടപ്പിലാക്കി, ഇല്ലേ? അവർക്ക് മൂന്ന് പേർക്കും ലഭിക്കാത്ത ഒരു സൗഭാഗ്യം ബഹുമാനപ്പെട്ട ഖായിദെ മില്ലത്ത് ഇസ്മായിൽ സാഹിബിന്റെ നന്മ കൊണ്ടാണ്. അദ്ദേഹം ഈ സമുദായത്തെ സ്നേഹിച്ചതിന്റെ ഫലമായിട്ട് അദ്ദേഹത്തിന്റെ കൂടെ പ്രവർത്തിച്ച ഒരു ചെറുപ്പക്കാരൻ ഇന്ന് ഈ മന്ത്രിസ്ഥാനം. ലോകത്തെ എല്ലാ വിദേശങ്ങളിലും അഹമ്മദ് സാഹിബ് പോവാൻ ഏത് 120 കോടി ജനങ്ങളുടെ പ്രതിനിധിയായി. നമുക്കതിൽ അഭിമാനം തോന്നുന്നില്ല. നമ്മൾ തെരഞ്ഞെടുത്ത് അയച്ച ഒരാൾ, രാഷ്ട്രങ്ങളിൽ മുസ്ലിം ലീഗിന്റെ പ്രതിനിധിയായ ഒരാൾ, നമ്മുടെ MP ആയ ഒരാൾ ലോകരാഷ്ട്രങ്ങളിൽ സന്ദർശിക്കാൻ ഇന്ത്യ രാജ്യം വിശ്വസിച്ചേൽപ്പിക്കുമ്പോൾ അത് നമുക്ക് ലഭിക്കുന്ന അംഗമാണോ അല്ലേ എന്ന് നമ്മൾ ആലോചിക്കണം. മൂന്ന്, ഐക്യരാഷ്ട്രസഭയിൽ അദ്ദേഹം നിരവധി പ്രാവശ്യം ഇന്ത്യയെ പ്രതിനിധീകരിച്ചു പോയി. എന്താണ് ഐക്യരാഷ്ട്രസഭ? ഒബാമയും ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയും ജർമ്മൻ ചാൻസലറും ഫ്രാൻസിന്റെ പ്രസിഡന്റും റഷ്യയുടെ പ്രസിഡന്റും എല്ലാം അടക്കം ലോകരാഷ്ട്ര നായകന്മാർ വരുന്ന വേദിയിൽ അദ്ദേഹത്തിന്റെ ആദ്യം ഇറങ്ങി ലഘുലേഖ നോക്കൂ. ആ സദസ്സിനിണങ്ങിയ അല്ലേ വസ്ത്രമിട്ട് ആരുടെ അഭിമാനമാണ് വളരുന്നത്? അദ്ദേഹത്തിന്റെ ആ യൂണിഫോം, എന്താ പറയുക, ഡ്രസ് കോഡ് നോക്കൂ. അദ്ദേഹം മുണ്ടുടുത്തല്ല പോയത്, മുണ്ട് മോശമായിട്ടാണോ അദ്ദേഹം പോകുന്നത്? ഈ സഭയിൽ ഞാൻ നേരത്തെ പറഞ്ഞ നേതാക്കന്മാരിരിക്കുന്ന വേദിയിൽ ഇന്ത്യ രാജ്യത്തിലെ 120 കോടി ജനങ്ങളെ പ്രതിനിധീകരിച്ച് നമ്മുടെ MP, നമ്മുടെ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ്, UDFന്റെ പ്രതിനിധി എന്നിട്ട് അന്തസ്സായി അദ്ദേഹത്തിന് ഇംഗ്ലീഷ് നന്നായിട്ടറിയാം, നന്നായിട്ട് പെരുമാറാൻ അറിയാം, നേതാക്കന്മാരെ സൗഹൃദത്തോടുകൂടി പരിചയപ്പെടാൻ അറിയാം. അദ്ദേഹം ഐക്യരാഷ്ട്രസഭയിൽ, ചെറുപ്പക്കാരെ നിങ്ങൾ നോക്കണം, സെക്യൂരിറ്റി കൗൺസിലിൽ 3 പ്രാവശ്യം ഇന്ത്യക്ക് വേണ്ടി പങ്കെടുത്തു. നിങ്ങൾക്കറിയോ, സെക്യൂരിറ്റി കൗൺസിൽ എന്ന് പറഞ്ഞാൽ 5 വീറ്റോ പവറുള്ള രാജ്യങ്ങളും 10 അംഗമടങ്ങുന്ന അവർക്ക് വീറ്റോ പവർ ഇല്ല. എല്ലാ 2 കൊല്ലവും മാറി മാറി വരും. ഈ 15 പേർ അവരാണ് ഈ ലോകം നശിപ്പിക്കുന്നത്. ഇറാഖ് യുദ്ധം നടത്തിയത് അവരാണ്, അഫ്ഗാനിസ്ഥാൻ യുദ്ധം നടത്തിയത് അവരാണ്. നമ്മുടെ ഒരു പ്രതിനിധി, നമ്മുടെ MP, മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് ഒരു ഹോം ഗാർഡിൽ എടുക്കുകയില്ല എന്ന് പറഞ്ഞ് ആക്ഷേപിച്ച ഒരു സമൂഹത്തിന്റെ പ്രതിനിധി സെക്യൂരിറ്റി കൗൺസിലിൽ പോയി പങ്കെടുക്കുമ്പോ അത് നമ്മുടെ അഭിമാനമല്ലേ വർദ്ധിച്ചത്? ലോകരാഷ്ട്രത്തെ ഭരണാധികാരികൾ ഇന്ത്യ സന്ദർശിക്കാൻ വരുമ്പോ അവരെ പ്രധാനമന്ത്രി പറഞ്ഞയക്കുന്നത് നമ്മുടെ MP ആണ് അല്ലേ, അഹമ്മദ് സാഹിബ്. സൗദി അറേബ്യയിലെ രാജാവ് വന്നാലും UAE വന്നാലും അവരെ എല്ലാം സ്വീകരിക്കാൻ അവിടെ പറഞ്ഞയക്കുന്നത് ഈ അഹമ്മദ് സാഹിബ്. ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹം റെയിൽവേ വകുപ്പ് മന്ത്രിയായി, എന്താ നമുക്ക് തലകുനിക്കാനുള്ളത്? ഞാൻ സ്ഥിരമായി ഇവിടെ വരുന്നതിനും വന്നതിന് ശേഷം സ്ഥിരമായി 48 ട്രെയിൻ നമ്പർ 48-ലും ട്രെയിൻ നമ്പർ 30-ലും യാത്ര ചെയ്യുന്ന ആളാണ്. മലബാർ എക്സ്പ്രസ്സിലും മംഗലാപുരം എക്സ്പ്രസ്സിലും നാട്ടിലേക്ക് പോകാൻ പാർട്ടിയുടെ വർക്കിംഗ് കമ്മിറ്റി കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റ് കഴിഞ്ഞിട്ട്. എന്താ നാണി പ്രശ്നം? നാണി അവിടെ ഇരിക്കും. ആ ഈ നാണിയെ കൊണ്ട് തോറ്റു. ശരിയത്തുകാർക്ക് ഇവിടെ എന്തായാലും. അപ്പോ എന്താ ഞാൻ പറഞ്ഞത്? അദ്ദേഹം റെയിൽവേ വകുപ്പ്. ഈ നമ്മുടെ ഈ മലബാറിലാണ് ഇന്ന് ക്യാൻസർ ബാധ, പ്രത്യേകിച്ച് മലപ്പുറം. ഈ റെയിൽവേ സ്റ്റേഷനിൽ പോയിരിക്കുമ്പോൾ കാണാം, ഞാൻ ആ സ്ത്രീകളുടെ മുഖത്ത് നോക്കുമ്പോൾ അറിയാതെ വിങ്ങിപ്പൊട്ടാ. രോഗബാധിതനായ തൻ്റെ ഉമ്മ, ബാപ്പ അല്ലെങ്കിൽ സഹോദരങ്ങൾ, അവരെയും താങ്ങിപ്പിടിച്ച് ഈ സ്ത്രീ Parappanangadi railway station, Tirur railway station, Kuttippuram railway station ഇരിക്കുന്നൊരു കാഴ്ച. ചില പെൺകുട്ടികൾക്ക് ഇത് അകാലത്ത് ഇത് ക്യാൻസർ വരും, മുടിയൊക്കെ അല്ലേ, മുടിയെല്ലാം പോയി. ആ പെൺകുട്ടിയുടെ മുടിയില്ലാത്ത അവസ്ഥ ആരും കാണാതിരിക്കാൻ വേണ്ടി ഒരു കറുത്ത ആ കുട്ടിയെ ചുമന്ന് ഈ സ്റ്റേഷനിൽ പോയി ഇരിക്കുന്നതാണ് നമ്മൾ കാണാറ്. അത് 8ഓ 9ഓ മാസമാണ് റെയിൽവേ വകുപ്പ് മന്ത്രിയായി. വെളിപ്പാടകലെ അങ്ങാടി പുറത്തു നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകാൻ അവസരമുണ്ടാക്കിയ പ്രഗത്ഭനായ ഇവിടെ രാഷ്ട്രീയ കക്ഷികൾ എന്താ പറയുന്നത്? അസൂയ. അദ്ദേഹം ഒരു പുതിയ ട്രെയിൻ തുടങ്ങി. നമ്മുടെ ഇവിടുന്ന് അധികം ട്രെയിൻ ഇടാൻ പറ്റില്ലല്ലോ. ആ ട്രെയിൻ അദ്ദേഹം ഏറനാടെന്ന് പേര്. അദ്ദേഹം മന്ത്രിയായിരുന്നപ്പോൾ വണ്ടി ഓടുന്ന ഏറനാട്ടിൽ കൂടെ അല്ല, അതാണ് രസം അല്ലേ? ഏറനാട്ടിൽ എവിടെയാ ടച്ച് ചെയ്യണം?
കോഴിക്കോട്, ഫറൂഖ്, പരപ്പനങ്ങാടി, തിരൂര് എല്ലാം തീരദേശങ്ങളിലെ വണ്ടി എന്നിട്ടും ഈ ഏറനാട്ടുകാരോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ ഏറനാടിന്റെ രാഷ്ട്രീയ പാരമ്പര്യം അറിയുന്ന ഒരാൾ, ഇസ്മായിൽ സാഹിബിന്റെ കൂടെ പ്രവർത്തിച്ച ഒരാൾ, ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പാവനമായ പാദസ്പർശമേറ്റ് പുണ്യമാത്രമായ മക്കാ ശരീഫിന്റെ മണ്ണിൽ നബി കരീമിന്റെ പ്രിയപ്പെട്ട സഹധർമ്മിണി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു തആല അൻഹയുടെ ഖബർസ്ഥാനിലെടുത്ത് ജന്നത്തുൽ മുഅല്ലയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഇന്ത്യയിലെ പതിതരായ മുസ്ലിം ജനകോടികളെ ഒരു തള്ളക്കോഴിയെ പോലെ പോറ്റി വളർത്തിയ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ പ്രവർത്തിച്ച ഒരാൾ, സീതി സാഹിബിന്റെ കൂടെ പ്രവർത്തിച്ച ഒരാൾ, CH Muhammad Koya സാഹിബിന്റെ കൂടെ പ്രവർത്തിച്ച ഒരാൾ, പാണക്കാട് പൂക്കോയ തങ്ങളുടെ കൂടെ പ്രവർത്തിച്ച ഒരാൾ, തലശ്ശേരിയിലെ CKP സാഹിബിന്റെ കൂടെ പ്രവർത്തിച്ച ഒരാൾ, ഇപ്പോൾ മരിച്ചുപോയ നമ്മുടെ പ്രിയ നേതാവ് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ കൂടെ പ്രവർത്തിച്ച ഒരു നേതാവ്. ആ നേതാവിന് ഈ ഏറനാടിനെ കുറിച്ച് അറിയാം. അത് ഏറനാട്ടിലൂടെ ഒരു വണ്ടി ഓടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ മലബാറിലൂടെ പാഞ്ഞു പോകുന്ന ഒരു വണ്ടിക്ക് ഏറനാടെന്ന് പേരിടാൻ പോലും ഓർമ്മ വന്ന ഒരാളെ ഇവരാക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് മലപ്പുറത്ത് എവിടെയാണ് പോയി മത്സരിക്കുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ചു. ഈ 10-500 സീറ്റുള്ള ഇന്ത്യയിൽ എവിടെയാണ് മുസ്ലിം ലീഗിന്റെ ഒരു സ്ഥാനാർത്ഥിക്ക് നിൽക്കാൻ കഴിയുക? ഇതല്ലാതെ സാഹിബിനെ നമ്മൾ എന്തു വില കൊടുത്തും വിജയിപ്പിക്കുകയാണ്, എത്ര ബുദ്ധിമുട്ടിയും വിജയിപ്പിക്കുകയാണ്. ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം, രണ്ട് രാഷ്ട്രീയ സംഘടനകൾ പുതിയ, ഞാൻ പേരുകൾ പറയാൻ ആഗ്രഹിക്കുന്നു, കാരണം എനിക്ക് പിന്നെ ഒരു ആരെയും വിമർശിക്കാതെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. പരമാവധി എതിർപാർട്ടിയുടെ പേര് പോലും പറയാതെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളിൽ ഇടപെടുന്നവരാണ്. അങ്ങനെ വേണമെന്ന് എൻ്റെ വാപ്പ എന്നെ പഠിപ്പിച്ചതാണ്. ഞാനത് ഇന്നും കാത്തു സൂക്ഷിക്കും. ഞാൻ അതുകൊണ്ട് ആരുടെയും പേര് പറയും. ഞാൻ ചോദിക്കട്ടെ, ആ രണ്ട് പുതിയ പാർട്ടികൾക്ക് എത്ര വോട്ടുണ്ടെന്ന് നോക്കേണ്ട അവസരമാണോ ഇത്? ഒന്ന് ആലോചിച്ചു ചെറുപ്പക്കാരെ. നമ്മുടെ ചെറുപ്പക്കാർ വൈകാരികമായി തീരുമാനമെടുക്കുമെന്നവർ തെറ്റിദ്ധരിച്ചിരിക്കുക. ഇത് നമ്മുടെ യുവജന സമൂഹത്തെ ആക്ഷേപിക്കുകയാണ്, നമ്മുടെ യുവജന സമൂഹം ഉന്നനം കുത്തുകയാണ്, നമ്മുടെ യുവജന സമൂഹത്തെ നാണം കെടുത്തുകയാണ്. മലപ്പുറം ജില്ലയിലെ ചെറുപ്പക്കാരൻ വൈകാരികമായി തീരുമാനിക്കുന്ന പ്രശ്നമില്ല. എന്റെ തലമുറക്ക് ലഭിക്കാത്ത വിദ്യാഭ്യാസം മക്കൾക്ക് ലഭിച്ചു, എന്റെ അനുജന്മാർക്ക് ലഭിച്ചു. ഈ പ്രദേശത്ത് ഒരു ഗ്രാജുവേറ്റ് എങ്കിലും ഇല്ല.